Qui disceris Paraclitus, donum Dei Altissimi, fons vivus ignis caritas, et spiritualis
Hazor ഭരിച്ചിരുന്ന കാനാൻ രാജാവിന്റെ പേര് എന്തായിരുന്നു? എ ഷങ്കാർ, ബി എഗ്ലോൻ, സി യാബീൻ. ഉത്തരം യാബീൻ. യാബീന്റെ സേനാപതിയുടെ പേര് എന്തായിരുന്നു? A Sisera, B Zebul, C Elon. ഉത്തരം സിസേറ. സിസേറ വസിച്ചിരുന്നത് എവിടെയായിരുന്നു? എ ഹറോഷത്ത് ഹഗോയിമിൽ, ബി ഗിൽഗാലിൽ, സി ലിബനോൻ മലയിൽ. ഉത്തരം ഹറോഷത്ത് ഹഗോയിമിൽ. സേനാപതിയായ സിസേറയ്ക്ക് എത്ര ഇരുമ്പ് രഥങ്ങളുണ്ടായിരുന്നു? എ ഇരുന്നൂറ്റി അമ്പത്, ബി നൂറ്, സി തൊള്ളായിരം. ഉത്തരം തൊള്ളായിരം. സിസേറ എത്ര വർഷം ഇസ്രയേൽ ജനത്തെ ക്രൂരമായി പീഡിപ്പിച്ചു? എ പതിനെട്ട് വർഷം, ബി ഇരുപത് വർഷം, സി ഇരുപത്തെട്ട് വർഷം. ഉത്തരം ഇരുപത് വർഷം. ലപ്പിദോത്തിന്റെ ഭാര്യയുടെ പേര്? A Deborah, B Sarah, C Achsah. ഉത്തരം ദബോറ. ദബോറയുടെ ഭർത്താവിന്റെ പേര്? A Sisera, B Jabin, C Lappidoth. ഉത്തരം ലപ്പിദോത്ത്. ഇസ്രായേലിൽ ന്യായപാലനം നടത്തിയിരുന്ന പ്രവാചികയുടെ പേര്? A Deborah, B Jael, C Rahel. ഉത്തരം ദബോറ. ലപ്പിദോത്തിന്റെ ഭാര്യ ആരായിരുന്നു? എ പുരോഹിത, ബി പ്രവാചിക, സി സേനാപതി. ഉത്തരം പ്രവാചിക. ഏതു മലനാട്ടിലാണ് ദെബോറ ന്യായപാലനത്തിനായി ഇരിക്കുമായിരുന്നത്? A Kedesh, B Naphtali, C Ephraim. ഉത്തരം എഫ്രായിം.
എഫ്രായിം മലനാട്ടിൽ ഏത് ഈന്തപ്പനയുടെ കീഴിൽ ഇരുന്നാണ് ദെബോറ ന്യായപാലനം നടത്തിയിരുന്നത്? എ ദെബോറയുടെ ഈന്തപ്പനയുടെ കീഴിൽ, ബി താബോർ മലയുടെ കീഴിൽ, സി കൊട്ടാരത്തിലെ തോട്ടത്തിൽ. ഉത്തരം ദെബോറയുടെ ഈന്തപ്പനയുടെ കീഴിൽ. ഇസ്രായേൽ ജനം വിധി തീർപ്പിനു വേണ്ടി ആരെയാണ് സമീപിച്ചിരുന്നത്? എ പ്രവാചികയായ ദെബോറയെ, ബി റാഹേലിനെ, സി സാറായെ. ഉത്തരം പ്രവാചികയായ ദെബോറയെ. ദെബോറയുടെ ഈന്തപ്പന എവിടെയാണ് ഉണ്ടായിരുന്നത്? എ എഫ്രായിം മലനാട്ടിൽ റാമായ്ക്കും ബേഥേലിനും ഇടയ്ക്ക്, ബി നഫ്താലിയുടെയും സെബുലൂണിന്റെയും അതിർത്തിയിൽ, സി താബോർ മലയുടെ അടിവാരത്ത്. ഉത്തരം എഫ്രായിം മലനാട്ടിൽ റാമായ്ക്കും ബേഥേലിനും ഇടയ്ക്ക്. അബിനോവാമിന്റെ മകന്റെ പേര്? A Abimelech, B Ebed, C Barak. ഉത്തരം ബാറക്. ബാറക് എവിടെയാണ് താമസിച്ചിരുന്നത്? എ താബോർ മല, ബി നഫ്താലിയിലെ കേദേശ്, സി കാനാൻ ദേശത്ത്. ഉത്തരം നഫ്താലിയിലെ കേദേശ്. ബാറക്കിനോട് ആരാണ് ആജ്ഞാപിച്ചത്? എ രാജാവ്, ബി സേനാധിപതി, സി ദൈവമായ കർത്താവ്. ഉത്തരം ദൈവമായ കർത്താവ്. ദൈവമായ കർത്താവ് നിന്നോട് ആജ്ഞാപിക്കുന്നു എന്ന് ബാറക്കിനോട് ആരാണ് പറഞ്ഞത്? എ ദെബോറ പ്രവാചിക, ബി പുരോഹിതൻ, സി രാജാവ്. ഉത്തരം ദെബോറ പ്രവാചിക. നഫ്താലിയുടെയും സെബുലൂണിന്റെയും ഗോത്രങ്ങളിൽ നിന്ന് പതിനായിരം പേരെ തിരഞ്ഞെടുത്ത് എവിടെ അണിനിരത്താനാണ് ദെബോറ ബാറക്കിനോട് പറഞ്ഞത്? എ താബോർ മലയുടെ കീഴിൽ, ബി താബോർ മലയിൽ, സി താബോർ മലയുടെ അറ്റം. ഉത്തരം താബോർ മലയിൽ. നഫ്താലിയുടെയും സെബുലൂണിന്റെയും ഗോത്രങ്ങളിൽ നിന്ന് എത്ര പേരെ അണിനിരത്താനാണ് പറഞ്ഞത്? എ എണ്ണായിരം പേരെ, ബി പതിനായിരം പേരെ, സി അയ്യായിരം പേരെ. ഉത്തരം പതിനായിരം പേരെ.
ബാറക് സെബലൂണിനെയും നഫ്താലിയെയും എവിടെയാണ് വിളിച്ചു കൂട്ടിയത്? എ കേദേശിൽ, ബി എഫ്രായിം മലനാട്ടിൽ, സി കിഷോൻ നദിയുടെ സമീപത്ത്. ഉത്തരം കേദേശിൽ. ആരാണ് കിഷോൻ നദിയുടെ തീരത്ത് വെച്ച് ബാറക്കിനോട് എതിർക്കാൻ വരുന്നത്? A Deborah, B Lappidoth, C Sisera. ഉത്തരം സിസേറ. ആരുടെ സേനാപതിയാണ് കിഷോൻ നദിയുടെ തീരത്ത് വെച്ച് ബാറക്കിനോട് ഏറ്റുമുട്ടാൻ വരുന്നത്? എ യാബീന്റെ സേനാപതി, ബി സിസേറ, സി ഹേബർ. ഉത്തരം യാബീന്റെ സേനാപതി. നീ എന്നോടുകൂടെ വന്നാൽ ഞാൻ പോകാം, ഇല്ലെങ്കിൽ ഞാൻ പോവുകയില്ല. ഇത് ആര് ആരോടാണ് പറഞ്ഞത്? എ സിസേറയോട് സേനാപതി, ബി ബാറക് ദെബോറയോട്, സി ദെബോറ ബാറക്കിനോട്. ഉത്തരം ബാറക് ദെബോറയോട്. ഞാൻ തീർച്ചയായും നിന്നോട് കൂടെ പോരാം, പക്ഷേ നിന്റെ ഈ വഴി നിന്നെ മഹത്വത്തിലെത്തിക്കുകയില്ല. ആരാണ് ഇത് പറഞ്ഞത്? A Barak, B Sisera, C Deborah. ഉത്തരം ദെബോറ. കർത്താവ് സിസേറയെ ആരുടെ കയ്യിലാണ് ഏൽപ്പിക്കുമെന്ന് പറഞ്ഞത്? എ രാജാവിന്റെ, ബി ഒരു സ്ത്രീയുടെ, സി ബാറക്കിന്റെ. ഉത്തരം ഒരു സ്ത്രീയുടെ. ദെബോറ ആരുടെ കൂടെയാണ് കേദേശിലേക്ക് പോയത്? എ സിസേറയുടെ കൂടെ, ബി യാബീന്റെ കൂടെ, സി ബാറക്കിന്റെ കൂടെ. ഉത്തരം ബാറക്കിന്റെ കൂടെ. ബാറക് ആരെയൊക്കെയാണ് കേദേശിൽ വിളിച്ചു കൂട്ടിയത്? എ സെബലൂണിനെയും നഫ്താലിയെയും, ബി ദബോറയെയും സിസേറയെയും, സി അബിനോവാമിനെയും യാബീനെയും. ഉത്തരം സെബലൂണിനെയും നഫ്താലിയെയും.
ബാറക്കിന്റെ പിന്നിൽ എത്ര പടയാളികളാണ് അണിനിരന്നത്? എ ഏഴായിരം, ബി ഇരുപതിനായിരം, സി പതിനായിരം. ഉത്തരം പതിനായിരം. ഹേബർ ഏത് വംശജനായിരുന്നു? എ കേന്യൻ, ബി അമോര്യർ, സി ഹിത്യർ. ഉത്തരം കേന്യൻ. മോശയുടെ അമ്മായപ്പൻ ഏത് വംശജനായിരുന്നു? A Naphtali, B Zebulun, C Hobab. ഉത്തരം ഹോബാബ്. കേന്യനായ ഹേബർ എവിടെയാണ് താവളമടിച്ചത്? എ എഫ്രായിം മലനാട്ടിൽ, ബി സാനാന്യമിലെ ഓക്കുമരത്തിന് സമീപം, സി റാമായ്ക്കും ബദേലിനുമിടയ്ക്ക്. ഉത്തരം സാനാന്യമിലെ ഓക്കുമരത്തിന് സമീപം. കേന്യനായ ഹേബർ കേദേശിനടുത്ത് സാനാന്യമിലെ ഏത് മരത്തിന് സമീപമാണ് പാളയമടിച്ചത്? എ അത്തിമരം, ബി ഒലിവുമരം, സി ഓക്കുമരം. ഉത്തരം ഓക്കുമരം. അബിനോവാമിന്റെ മകൻ ബാറക് എവിടെയാണ് തന്റെ സേനയെ നയിച്ചത്? എ താബോർ മലയിലേക്ക്, ബി കേദേശിലേക്ക്, സി കിഷോൻ നദിയുടെ തീരത്തേക്ക്. ഉത്തരം താബോർ മലയിലേക്ക്. മുന്നേറുക, കർത്താവ് സിസേറയെ നിന്റെ കയ്യിൽ ഏൽപ്പിക്കുന്ന ദിവസമാണിത്. ഇത് ആര് ആരോടാണ് പറഞ്ഞത്? എ ബാറക് ദെബോറയോട്, ബി ദെബോറ ബാറക്കിനോട്, സി ബാറക് സൈന്യാധിപനോട്. ഉത്തരം ദെബോറ ബാറക്കിനോട്.
സിസേറയെയും അവന്റെ രഥങ്ങളെയും സൈന്യങ്ങളെയും ഒന്നടങ്കം ബാറക്കിന്റെ മുൻപിൽ വച്ച് ചിതറിച്ചതാരാണ്? എ യാബീൻ, ബി ഹേബർ, സി കർത്താവ്. ഉത്തരം കർത്താവ്. എങ്ങനെയാണ് കർത്താവ് സിസേറയെയും അവന്റെ രഥങ്ങളെയും സൈന്യങ്ങളെയും ഒന്നടങ്കം ബാറക്കിന്റെ മുൻപിൽ വച്ച് ചിതറിച്ചത്? എ വാൾമുനയാൽ, ബി ഇടിമിന്നലയച്ച്, സി പേമാരിയിൽ. ഉത്തരം വാൾമുനയാൽ.
ബാറക് സിസേറയുടെ രഥങ്ങളെയും സൈന്യങ്ങളെയും എവിടെ വരെ അനുധാവനം ചെയ്തു? എ കിഷോൻ നദിയുടെ തീരം വരെ, ബി ഓക്കുമരത്തിന് സമീപം വരെ, സി ഹറോഷത്ത് ഹഗോയിം വരെ. ഉത്തരം ഹറോഷത്ത് ഹഗോയിം വരെ. സിസേറ എവിടെയാണ് അഭയം പ്രാപിച്ചത്? എ താബോർ മലയിൽ, ബി കേന്യനായ ഹേബറിന്റെ ഭാര്യ ജായേലിന്റെ കൂടാരത്തിൽ, സി കേദേശിൽ. ഉത്തരം കേന്യനായ ഹേബറിന്റെ ഭാര്യ ജായേലിന്റെ കൂടാരത്തിൽ. കേന്യനായ ഹേബറിന്റെ ഭാര്യയുടെ പേരെന്ത്? A Jael, B Deborah, C Shamgar. ഉത്തരം ജായേൽ. ഉള്ളിലേക്ക് വരൂ പ്രഭോ, എന്നോട് കൂടെ അകത്തേക്ക് വരൂ, ഭയപ്പെടേണ്ട. അവൻ അവളുടെ കൂടാരത്തിൽ പ്രവേശിച്ചു. ഇത് ആര് ആരോടാണ് പറഞ്ഞത്? എ ദബോറ സിസേറയോട്, ബി ജായേൽ സിസേറയോട്, സി ജായേൽ ബാറക്കിനോട്. ഉത്തരം ജായേൽ സിസേറയോട്. ജായേൽ എന്തുകൊണ്ടാണ് സിസേറയെ മൂടിയത്? എ കരിമ്പടം കൊണ്ട്, ബി ചണവസ്ത്രം കൊണ്ട്, സി വെള്ളത്തുണി കൊണ്ട്. ഉത്തരം കരിമ്പടം കൊണ്ട്. എനിക്ക് ദാഹിക്കുന്നു, അല്പം വെള്ളം തരിക എന്ന് പറഞ്ഞതാര്? A Deborah, B Barak, C Sisera. ഉത്തരം സിസേറ. ജായേൽ സിസേറയ്ക്ക് എന്താണ് കുടിക്കാൻ കൊടുത്തത്? എ പാൽ, ബി വെള്ളം, സി തൈര്. ഉത്തരം പാൽ. കൂടാരത്തിന്റെ വാതിൽക്കൽ നിൽക്കുക, ആരെങ്കിലും വന്ന് അന്വേഷിച്ചാൽ ഇവിടെ ആരുമില്ലെന്ന് പറയണം. ഇത് ആര് ആരോടാണ് പറഞ്ഞത്? എ ദബോറ ബാറക്കിനോട്, ബി സിസേറ ജായേലിനോട്, സി ജായേൽ സിസേറയോട്.
ഉത്തരം സിസേറ ജായേലിനോട്.
ജായേൽ എന്ത് എടുത്തുകൊണ്ടാണ് സിസേറയുടെ അടുത്തെത്തിയത്? എ ഒരു മരയാണിയും ചുറ്റികയും, ബി ഒരു ചുറ്റികയും കത്തിയും, സി ഒരു വാൾ. ഉത്തരം ഒരു മരയാണിയും ചുറ്റികയും. സിസേറയുടെ ചെന്നിയിൽ ആണി തറച്ചത് ആര്? A Deborah, B Jael, C Barak. ഉത്തരം ജായേൽ. ഹേബറിന്റെ ഭാര്യയുടെ പേര്? A Jael, B Rahel, C Deborah. ഉത്തരം ജായേൽ.
സിസേറയെ മരയാണി തറച്ച് കൊന്നതാര്? A Barak, B Jael, C Jabin. ഉത്തരം ജായേൽ. വരുക, നീ അന്വേഷിക്കുന്ന മനുഷ്യനെ ഞാൻ കാണിച്ചു തരാം. ഇത് ആരാണ് പറഞ്ഞത്? A Barak, B Deborah, C Jael. ഉത്തരം ജായേൽ. ബാറക് സിസേറയെ പിന്തുടർന്നു വന്നപ്പോൾ സ്വീകരിക്കാൻ ചെന്നതാര്? A Deborah, B Jael, C Jabin. ഉത്തരം ജായേൽ. ബാറക് ജായേലിന്റെ കൂടാരത്തിൽ പ്രവേശിച്ചപ്പോൾ എന്താണ് കണ്ടത്? എ സിസേറ ചെന്നിയിൽ മരയാണി തറച്ച് മരിച്ചു കിടക്കുന്നത്. ബി സൈന്യാധിപൻ വാളുമായി നിൽക്കുന്നത്. സി യാബീൻ മരിച്ചു കിടക്കുന്നത്. ഉത്തരം സിസേറ ചെന്നിയിൽ മരയാണി തറച്ച് മരിച്ചു കിടക്കുന്നത്. കാനാൻ രാജാവായ യാബീനെ ദൈവം ആർക്ക് കീഴ്പ്പെടുത്തി? എ ബാറക്കിന്, ബി ദബോറയ്ക്ക്, സി ഇസ്രായേൽ ജനതയ്ക്ക്. ഉത്തരം ഇസ്രായേൽ ജനതയ്ക്ക്. കാനാൻ രാജാവായ യാബീൻ ഇസ്രായേൽ ജനതയ്ക്ക് മുൻപിൽ കീഴ്പ്പെടുത്താൻ സഹായിച്ചതാര്?
A Deborah, B Barak, C ദൈവം. ഉത്തരം ദൈവം. എന്നുവരെ ഇസ്രയേൽ ജനം ഈ പീഡനം തുടർന്നുകൊണ്ടിരുന്നു? എ കാനാൻ രാജാവായ യാബീൻ നിശേഷം നശിക്കുന്നതുവരെ, ബി ബാറക്കിന്റെ കാലം വരെ, സി സിസേറയുടെ കാലം വരെ. ഉത്തരം കാനാൻ രാജാവായ യാബീൻ നിശേഷം നശിക്കുന്നതുവരെ. ന്യായാധിപന്മാരുടെ പുസ്തകത്തിൽ നാലാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? എ ഇരുപത്തിമൂന്ന്, ബി ഇരുപത്, സി ഇരുപത്തിനാല്. ഉത്തരം ഇരുപത്തിനാല്.